ദുആ സ്വീകരിക്കുന്നില്ല എന്ന് പരാതിയുള്ളവർ ഇതൊന്ന് കേട്ടേ മതിയാകൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചിലരൊക്കെ പറയാറില്ലേ, എൻ്റെ ദുആ അള്ളാഹു കേൾക്കുന്നില്ല എന്ന്. എന്നാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ എന്നൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളൊന്ന് കേട്ടു നോക്ക് വെറുതെ. പറ്റുമെങ്കിൽ ജീവിതത്തിലൊന്ന് പകർത്ത്. ഞാൻ പറ്റുമെങ്കിലെന്ന് പറഞ്ഞത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി തന്നെയാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കിയതായാലും. ഒന്ന്, പ്രധാനമായും ദുആ ചെയ്യുന്നത് സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ഭക്ഷണം, പാനീയം, വസ്ത്രം, ജോലി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഹറാമിൽ നിന്ന് മുക്തമായതായിരിക്കണം. അതായത് ഹറാമായ ഭക്ഷണം കഴിക്കരുത്, ഹറാമായ വസ്ത്രം, ഹറാമായ ജോലി, ഹറാമായ പാനീയം, അങ്ങനെ ഹറാമുമായി ബന്ധമില്ലാത്തൊരു ജീവിതം ഉണ്ടാകണം. രണ്ടാമത്തെ ഒന്ന് കേട്ടു നോക്ക്, ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. മൂന്നാമത്തെ ഒന്ന്, വൃത്തിയോടെ ശുദ്ധിയോടെ പ്രാർത്ഥിക്കണം. വൃത്തി എന്നൊക്കെ പറഞ്ഞാൽ, ശുദ്ധി എന്നൊക്കെ പറഞ്ഞാൽ ഈ പ്രധാനമായും വുളൂ ചെയ്യുക, അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക, നല്ല വൃത്തിയുള്ള നല്ല സ്ഥലത്ത് സുഗന്ധമൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് തന്നെ നല്ല സ്ഥലത്ത് നല്ല മുസല്ല മുസല്ലയിലൊക്കെ ഇരുന്ന് നല്ല റൂമിലിരുന്ന് ഖിബ്ലയിലേക്ക് തിരിഞ്ഞിട്ടൊക്കെ ഒന്ന് ദുആ ചെയ്ത് നോക്കുക. മൂന്നാമത്തൊന്ന്. നാലാമത്തൊന്ന്, ഞാൻ പറഞ്ഞല്ലോ ശുദ്ധി വേണമെന്ന്, അതാണ് വുളൂ ചെയ്യുക എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞു ഖിബ്ലയിലേക്ക് തിരിയുക, അതാണ് അഞ്ചാമത്തത്. ആറാമത്തത്, നിസ്കരിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചു നോക്ക്, ഉത്തരം കിട്ടും. ഏഴാമത്തെ ഒന്ന്, ആദ്യവും അവസാനവും അള്ളാഹുവിനെ സ്തുതിക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അങ്ങനെ പറഞ്ഞു തുടങ്ങണം. പിന്നെ എട്ടാമത്തെ ഒന്ന്, ആദ്യവും അവസാനവും മുത്തുനബിയുടെ പേര് ചൊല്ലുക. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ, എന്തെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടാവുക നമ്മുടെ ദുആ. ഒമ്പത്, കൈകൾ വിടർത്തി ചുമലിനൊക്കെ നേരെ ഉയർത്തി പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ സോ ബെറ്റർ, ഏറ്റവും നല്ലത് അതാണ്. പത്ത്, വിനയത്തോടെ പ്രാർത്ഥിക്കുക. നമുക്ക് അള്ളാഹു തരാൻ റെഡിയാണ്, പക്ഷേ ചോദിക്കും പോലെ ചോദിക്കണം. അങ്ങനെ ചോദിച്ചവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. മഴ വേണം റബ്ബേ, മഴയില്ലാതെ ഈ ഇരുന്ന കസേരയിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കില്ല റബ്ബേ, ഞാൻ നിന്റെ അടിമയാണല്ലോ എന്ന് പറഞ്ഞ് ദുആ ചെയ്ത മഹാന്മാർ, മഹാനായ കണ്ണിയത്ത് ഉസ്താദ് അടക്കമുള്ളവർ ദുആ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട് അവർക്ക്. അതുകൊണ്ട് നമുക്കും കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.